അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സത്യവിശ്വാസികളെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ.
തെറ്റുകൾ ചെയ്യാൻ സന്ദർഭവും സാഹചര്യവും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അതിൽ നിന്നും പിന്മാറുക എന്നുള്ളത് അള്ളാഹുവിലുള്ള ശക്തമായ വിശ്വാസത്തിന്റെ ലക്ഷണമാണ്. വീട്ടിൽ ഒറ്റക്കാവുമ്പോൾ, റൂമിൽ ഒറ്റക്കാവുമ്പോൾ, പുതപ്പിൽ ഒറ്റക്കാവുമ്പോൾ, വാഹനത്തിൽ ഒറ്റക്കാവുമ്പോൾ, ജോലിസ്ഥലങ്ങളിൽ ഒറ്റക്കാവുമ്പോൾ, കയ്യിലുള്ള മൊബൈലിൽ ടച്ച് ചെയ്ത് അശ്ലീലതകൾ കാണാൻ അല്ലെങ്കിൽ മറ്റുള്ള തോന്യാസങ്ങളും നിഷിദ്ധങ്ങളും ചെയ്യാനും പറയാനും എഴുതിവിടാനും ഷെയർ ചെയ്യാനും മുതിരുമ്പോൾ ഓർക്കണം, നമ്മൾ എല്ലാം കൊണ്ടും ഒറ്റക്കാവുന്ന ഒരവസ്ഥ നമ്മൾക്ക് വരാനുണ്ട് എന്ന്. അതേ മരണമാകുന്ന ആ അവസ്ഥ ഏത് നിമിഷവും നമ്മളിലേക്ക് വരാമെന്ന് നമ്മൾ ഓർക്കണം. മരിക്കുന്നത് നാം ഒറ്റക്കായിരിക്കും. കഫം പുടവയാവുന്ന പുതപ്പിൽ നാം ഒറ്റക്കായിരിക്കും. മയ്യത്ത് കട്ടിലാവുന്ന വാഹനത്തിൽ നാം ഒറ്റക്കായിരിക്കും. ഖബറാവുന്ന വീട്ടിൽ റൂമിൽ നാം ഒറ്റക്കായിരിക്കും. ആ അവസരത്തിൽ ആരും കാണാനില്ലല്ലോ എന്ന് വിചാരിച്ച് ഇഹലോകത്ത് വെച്ച് നാം ഒറ്റക്കായിരിക്കുമ്പോൾ ചെയ്തു കൂട്ടിയ തെറ്റുകളോരോന്നും നമ്മൾക്ക് ശക്തമായ പ്രഹരങ്ങളായി, നോവുകളായി, വേദനകളായി അനുഭവിക്കേണ്ടി വരും. എല്ലാവിധ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഒരുക്കിവെച്ച്, എല്ലാവിധ പഴുതുകളും അടച്ചുവെച്ച് കൊട്ടാരത്തിലെ രാജ്ഞി തോന്യാസത്തിനു വേണ്ടി ക്ഷണിച്ചപ്പോൾ മആദല്ലാഹ്, ഈ നീചവൃത്തി ചെയ്യുന്നതിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറിയ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്, തെറ്റു ചെയ്യുവാൻ എത്ര നല്ല അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായാലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പിന്മാറണമെന്നും ഉന്നത വിജയം അതിലൂടെ കരഗതമാക്കാൻ സാധിക്കുമെന്നുമാണ്. അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് നമ്മൾ എന്ന ബോധം എപ്പോഴും നമ്മൾക്കുണ്ടാവണം. രഹസ്യവും പരസ്യവുമായ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം. ജനങ്ങളുടെ മുമ്പിൽ നല്ലവരായി ചമയുകയും ജനങ്ങളിൽ നിന്ന് അകന്ന് ഏകാന്തതയിലാവുമ്പോൾ, യോജിച്ച സാഹചര്യമുണ്ടാകുമ്പോൾ, അവസരം ഒത്തുവരുമ്പോൾ അള്ളാഹു നിഷിദ്ധമാക്കിയവയെ പ്രവർത്തിക്കുന്ന, കാണുന്ന, കേൾക്കുന്ന, പറയുന്ന നിഫാഖിന്റെ, കാപട്യത്തിന്റെ സ്വഭാവമുള്ള ആളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായ താക്കീതാണ് നൽകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സൗബാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മതി, എന്റെ സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗത്തെ എനിക്കറിയാം. യഅ്തൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാലി ജിബാലി തിഹാമത ബീളൻ, തിഹാമ പർവ്വതത്തോളം ശുദ്ധമായ നന്മകളുമായി ഖിയാമത്ത് നാളിൽ അവർ വരും. ഫയജ്അലുഹ അല്ലാഹു അസ്സ ഹബാഅൻ മൻസൂറാ. എന്നാൽ ആ നന്മകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചിന്നിച്ചിതറപ്പെട്ട ധൂളികളാക്കി മാറ്റിക്കളയും. സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് സിഫ്ഹും ലനാ ജല്ലിഹിം ലനാ അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം. അള്ളാഹുവിന്റെ തിരുദൂതരെ, ഞങ്ങൾ അറിയാതെ അവരിൽ പെട്ടുപോവാതിരിക്കുവാൻ ഞങ്ങൾക്ക് അവരെ ഒന്ന് വ്യക്തമാക്കി വിശദീകരിച്ചു തന്നാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ഇന്നഹും ഇഖ്വാനുക്കും വമിൻ ജിൽദതികും വയഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ. അറിയുക, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്, അവർ നിങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ടവരാണ്, നിങ്ങളെപ്പോലെ രാത്രിയിൽ അവർ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്നവരാണ്. വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. എന്നാൽ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളുമായി അവർ തനിച്ചാകുമ്പോൾ, ഒറ്റക്കാകുമ്പോൾ അവർ അതിനെ ലംഘിക്കുന്നു. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളിൽ നിന്നും അള്ളാഹുവിലേക്ക് ഖേദിച്ച് പശ്ചാത്തപിച്ച് മടങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.